കുഞ്ഞാപ്പോ നാണല്ല എനിക്ക്, ഇന്നാളെ തന്നെ ആട്ടി വിട്ടതല്ലേ പിന്നെ?
ആ എന്തിനു നാണിക്കണ്? ഞാൻ അതിന് തുണി കോപ്പായ എടുത്തിക്കണ്.
അല്ല പിന്നെ ഇല പൊട്ടിക്കുക, ഇന്നാളെ എന്നെ ആട്ടി വിട്ടതല്ലേ പൊട്ടിക്കാൻ പാടില്ലാന്നിട്ട്.
ആ സുന്ദരാട്ടനല്ലേ?
ആ
സുന്ദര ആ ഒന്ന് പറയണ്ട മാമ. സുന്ദരാട്ടൻ അന്ന് പൊട്ടിക്കാൻ വന്നപ്പോ ചീത്ത അറിഞ്ഞില്ലേ?
ആ
പന്നരെ പൊട്ടിച്ച് ഒക്കെ പൊട്ടിച്ച് എന്നിട്ട് അപ്പൊ അതിൻ്റെ ഒക്കെ ഇപ്പൊ ഉണ്ട് സുന്ദരാട്ട പെര വന്ന് പറഞ്ഞിക്കണേ.
ആ എന്നിട്ട് എന്നിട്ട് പിന്നെ എന്താ ഇപ്പൊ പൊട്ടിക്കണേ? ആ
ഏ കുഞ്ഞാപ്പൂ ഉമ്മാനോട് അബീബാത്താത്ത പയറിൻ്റെ വേണമെങ്കിൽ പൊട്ടിച്ചോളി, ഏ ഇഷ്ടത്തിനുണ്ട് നിങ്ങള് പൊട്ടിച്ചോളി.
ആ ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു ഇപ്പൊ വെള്ളം വെള്ളം പൊന്തിയില്ലേ, വെള്ളം പൊന്തി ഇപ്പൊ വേണ്ടാതായിണ്ടാവുകയെ.
ആ ഓ
അപ്പൊ ഉമ്മ പറഞ്ഞു, ഉമ്മ ഒന്നും മുണ്ടില്ല. ഉമ്മ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട പയറിൻ്റെ ഇല, ഞങ്ങൾക്കൊന്നും വേണ്ട, എന്നാൾ തന്നെ തന്നെ ഓനെ ചീത്ത പറഞ്ഞു തന്നെ പള്ളം നിറഞ്ഞിരിക്കണത്.
ആ ആ
അപ്പൊ പറഞ്ഞു അത് അങ്ങനെയല്ല, അന്ന് നിങ്ങള് ഞങ്ങള് പയറിൻ്റെ ഇല ഇട്ട പാടുങ്ങൾ പൊട്ടിച്ചതിനാണ്.
അത് ശരി. ഓർക്ക് ഓയത് കഴിഞ്ഞിട്ടല്ലേ പൊട്ടിക്കാൻ പാടുള്ളൂ.
ഞങ്ങൾ അങ്ങനെ പഠിച്ചാൽ എത്ര പോരെ പണം പഞ്ഞാനോട് പറഞ്ഞ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നപ്പോ ഒന്നും പറഞ്ഞില്ല, പാവപ്പെട്ട ഞാൻ വന്നപ്പോ എന്നെ ചീത്ത പറഞ്ഞിന്ന്.
ആ ആ
ഏ അപ്പൊ ഉമ്മ പറഞ്ഞു ആ അതൊന്നല്ല, മറ്റവര് അവരിവരൊക്കെ പൊട്ടിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഉം.
അപ്പൊ ഉമ്മാണ്ട് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾ വേണമെങ്കിൽ പൊട്ടിച്ചോളിയായിരുന്നു.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട പറഞ്ഞു.
അല്ല ഇതിപ്പോ എന്താ ഇപ്പൊ ഇന്ന് വേറെ ഒന്നും കിട്ടിയില്ലേ?
അങ്ങനെ കേക്ക് എന്നിട്ട് ഉമ്മാണ് പോയപ്പോ ഉമ്മ എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പോ വാശി പൊടിച്ചാ ഞമ്മക്കാണ് കേട്, ഇജ്ജ് അതിന്റെ പയറിൻ്റെ ഇല മാത്രമല്ല പയറും കൊണ്ട് പൊട്ടിച്ചോടുക.
ആ ആ ആ
അങ്ങനെ ഞാൻ വന്നതാടാ.
അത് ശരി.
ആ അപ്പൊ നമ്മള് നമ്മള് വാശി പൊടിച്ചിട്ടുണ്ടെങ്കിലേ
വാശി നാസാണെന്നാ പറയാ, വാശി പിടിക്കാൻ പാടില്ല.
ആ എന്ത് നാസാണ്ടാലോ പയറിൻ്റെ ഇല ഇപ്പേരി വെച്ച് തിന്നാലോ,
അപ്പൊ ഒന്നും തിന്നിട്ടില്ലേ?
ഒന്ന് തിന്നാതല്ല ഇത് ഇപ്പേരി വെച്ച് തിന്നാ.
ആ ഉമ്മ വരണ്ടാ?
ആ അമ്മ പണിക്ക് പോയിട്ടുണ്ടാവും.
ആ
എപ്പോഴും പെരയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുവോ പൊട്ടാ.
അത് ശരിയാണ്.
ആ അനക്ക് വേണ്ടല്ലോ പയറിൻ്റെ ഇല.
എനിക്ക് വേണ്ട, ഇത് പൊട്ടിച്ചോ. വല്ല പാമ്പുണ്ടാവും അവിടെ, അത് നോക്കിക്കോ.
ഏ അനക്കത് നിങ്ങളൊന്ന് മേലെ അനങ്ങൂല. അമ്മ പറയണ ഇനി വരുമ്പോ വാവ ചോദിക്കും കൊടുക്കണ്ട, ഓനൊന്നും മേലെ അനങ്ങൂല.
ആ ആ ആ ആ എനിക്ക് വേണ്ട, കുഞ്ഞാപ്പന്നെ പൊട്ടിച്ചോ.
ഞങ്ങൾക്കന്നെ പൊട്ടിക്കാണ്ട്
ആ ഇനിയിപ്പോ ഇന്നാളത്തെ മാതിരി ഇനി ചീത്ത കേക്കണ്ട.
ഇനി ചീത്ത അറിയൊന്നുമില്ല. ഇനി അങ്ങോട്ട് പൊട്ടിക്കാൻ പറഞ്ഞില്ലേ, എന്നോട് അറിയുന്നത് ഇത് ഇനിയേ ടാറ്റർ പൂട്ടാനയക്കണേ.
ആ ആ ആ ആ ആ
ആ അപ്പൊ ഒരു വിചാരിച്ചിട്ടുണ്ടാവും ഇനി പൊട്ടിക്കാൻ കണ്ട് പൊട്ടിച്ചോട്ടോന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ.
അവർക്ക് വേണ്ടായിട്ടാവും.
ആ വേണ്ടായിട്ട് തന്നെയാണത്, അല്ലാതെ ഓരങ്ങനെ പറയൊന്നുമില്ല.
എന്നാ കുഞ്ഞാപ്പ ഇല പൊട്ടിച്ചൂടെ?
ഇല ഇല തന്നെയല്ലേ പൊട്ടിക്കണത്, പയറിൻ്റെ ഇല.
ഇല ഇല പൊട്ടിക്കണ പയറല്ലേ അല്ലേ?
പയറില്ലടാ,
പേര് ഇലാന്നും പൊട്ടിക്കല് പയറുന്നു അല്ലേ?
ഇത് കണ്ടുപിടിച്ചില്ലേ?
പൊട്ടിക്കല് പയറ് അല്ലേ? ഏ
അങ്ങനെ തന്നെയാടാ ഉമ്മ പറഞ്ഞിരിക്കണത്.
ആ ഒക്കെ ഉമ്മ പറഞ്ഞിരിക്കണട്ടെ.
ആര് ചോദിച്ചാലും ഇല പൊട്ടിക്കാന്ന് പറഞ്ഞാളെ എന്നിട്ട് ഇടക്കിടക്ക് പയറൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാക്കി കണ്ടായിരുന്നു.
ആ എൽ
അപ്പൊ ഞാൻ പയറൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കാക്കും, ഓരാരെങ്കിലും വരുമ്പോ ഇല ഇങ്ങനെ പൊട്ടിക്കും ചെയ്യും.
ആ അല്ല കോഴിക്കോട്ടമ്മായി പിന്നെ വിളിച്ചിരുന്നാ?
ഉം അല്ലാ കോഴിക്കോട്ടമ്മ ഇനി വന്ന് വിളിച്ചിട്ടേ ഇനിയിപ്പോ വിളിക്കണമൊന്നുമില്ല.
അതെന്തേ?
മറ്റേത് എന്നോട് പറയാ എപ്പോഴും വിളിച്ചും കൊണ്ടാണ് വരിയേ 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 എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഞങ്ങളന്ന് ചെന്നിട്ട് ഇങ്ങനെ കായില്ലേ, പിന്നെ ഇങ്ങോട്ട് വന്നില്ലേ.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു ഇനി അങ്ങോട്ട് വല്ലാതെ നമ്മളും വിളിക്കണ്ടാന്ന്.
അത് ശരി. ആ
ആ ചക്കയും മാങ്ങയും തേങ്ങ ഒക്കെ കൊണ്ടുപോയി. ഇമ്മാ
ഇനിയിപ്പോ നിങ്ങൾ ഇവിടുന്ന് പകരം പൊട്ടിയ മാതിരി അവിടുന്ന് പകരം പൊട്ടും.
ആ ഇമ്മാക്ക് എന്താ വെച്ചാണ്ടാ ആ തേങ്ങ ഒന്ന് രണ്ട് അഞ്ചൊക്കെ കൊണ്ടുപോകാൻ കുഴപ്പമില്ല, കുറേ കൊണ്ടുപോയി.
ആ ആ ആ
ഉമ്മ എന്നോട് പറഞ്ഞാണ്, കുഞ്ഞാപ്പോ കാറ്റിൽ കായില്ല, കുഞ്ഞാപ്പോ തേങ്ങ അടിച്ചിട്ട് വേണം, അത് നല്ല വിലയുണ്ട്, വിറ്റിട്ട് നമുക്ക് എന്തെങ്കിലും മേടിക്കാന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ എന്നോട് പറയാൻ തേങ്ങക്കാരനെ കൊണ്ട് തേങ്ങ ഇടിപ്പിച്ച് ഇടിപ്പിച്ചതിൻ്റെ ശേഷമാണ് ഈ കോഴിക്കോട്ടമ്മായി വന്നത്.
അത് ശരി.
കോഴിക്കോ കോഴിക്കോട്ടമ്മായി വരുന്ന ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ലട്ടാ.
ആ
അങ്ങനെ എന്നോട് പറയാനേ അപ്പോഴല്ലേ ഈ കോഴിക്കോട്ടമ്മായി തേങ്ങ കണ്ടത്. എന്നിട്ട് മാ ഒന്നും രണ്ടും പത്തൊന്നല്ലേ എടുത്തത്, ഏ എട്ടെണ്ണം എടുത്തിരിക്കുന്നു.
ആ ഏ ആ എട്ടെണ്ണം എടുത്തു.
ആ പത്തെണ്ണം ഒന്ന് രണ്ടൊക്കെ എടുക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ കുഞ്ഞാപ്പോ എന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ,
ആ എട്ടെണ്ണം എടുത്ത് തേങ്ങ. അപ്പം ഉമ്മ അറിയാ ഇല്ലായിട്ടാണെങ്കിൽ ആയിക്കോട്ടെ, ഉമ്മ പറയാ ഒന്നും രണ്ടൊക്കെ അല്ലേ എടുക്കണ്ടതെന്ന്.
ഓർക്ക് ഇല്ലായിട്ടാവും. ആ
ആ അപ്പം ഞാൻ പറയും ഉമ്മ പത്തെണ്ണം എടുക്കണമെങ്കിൽ കുഴപ്പമുണ്ടായില്ല, ഇത് എട്ടെണ്ണം എടുത്തത്ര.
ആ
ഉമ്മ പറയും എട്ടെണ്ണം എടുത്തെന്ന്.
ഏ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
ആ ഇല്ല എട്ടെണ്ണം എടുത്തിക്കണ പറഞ്ഞു ഉമ്മ.
ആ ഓർക്ക് എൻ്റെ അത്രയും ബുദ്ധിയില്ല അതുകൊണ്ട്.
ഉം അതന്നെ, അല്ലെങ്കിൽ ഒരു എടുക്കാൻ പാടുണ്ടാ?
ഏ അല്ല പത്തെണ്ണം എടുത്താൽ മതിയായിരുന്നു.
ആ ഇത്രയും വിലയുള്ള ഒരു ഇല്ലേ, വില ഉണ്ടല്ലോ തേങ്ങക്ക്.
തേ സ്നേഹബന്ധത്തിന് എന്ത് വിലയാണ് കുഞ്ഞാപ്പോ?
ആ
തേങ്ങ നോക്കുക അവിടെ, തേങ്ങ പോയിട്ട് അന്യ നിങ്ങൾക്ക് അവിടെ ചെന്നായിരിക്കും വലുത് കിട്ടൂലേ?
ഏ തേങ്ങക്ക് തേങ്ങ തന്നെ വേണടാ. ആ ഞങ്ങളവിടെ വണ്ടിക്കാ വണ്ടിക്കാർ തന്നെ ഭാഗ്യം, ഞങ്ങളവിടെ നിന്ന് കുടിപ്പിച്ച കാരണം
ഏ ഞങ്ങളാ ജാതി തീറ്റാവും നിന്നിട്ടുണ്ടാകുക.
നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി.
അതൊക്കെ അറിയാലോ, കുഞ്ഞാപ്പല്ലേ പോയിക്കണേ.
ആ അനക്ക് പരന്റെ വയറ്റിൻ്റെ അടക്കം നുള്ളിക്കടാ.
ആരപ്പോ ഇത് ഉണ്ടാക്കി തരാം നമുക്ക്?
ഇഞ്ചമ്മലാലജി വന്നുണ്ട് ഉണ്ടാക്കി തരുമോ? ആ ഇജ്ജേ എന്നിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പൊ പാതിരാവും.
ആ എന്തേലും പറഞ്ഞേക്കണോ? വർത്തമാനം പറയരുതെന്ന്.
വർത്താനം പറഞ്ഞാ എപ്പോഴും പറഞ്ഞല്ലേ, പാതിരായിട്ടുണ്ടെങ്കിലേ ഇപ്പൊ കണ്ണ് കാണൂല.
ഏ ആ
ഇതില് നല്ല നോക്കാൻ പറഞ്ഞ അട്ട ഉണ്ടാവും അത്ര.
ഇതിലോ കുഞ്ഞാപ്പ അത്യാവശ്യമായെന്ന് അറിഞ്ഞല്ലോ, എന്നിട്ട് പോരെ.
ആ വള്ളത്തിൽ ചിലപ്പോ വള്ളം കൂടിയില്ലേ. ആ ഞാൻ വേറെ രണ്ട് പയറുമാനും പൊട്ടിക്കടക്ക് പോയിക്കോ.
ആ എന്നാ ഞാൻ പോവാ,
ആ ഇത് പോവുക വരിക എന്താ എന്റെ ഇഷ്ടമല്ല അതൊക്കെ.
ഇജ്ജിണ്ട് പോരണാ?
ഞാൻ ഇല്ല, ഞാൻ പയറ് പയറ് പൊട്ടിക്കാണ്.
ഏ നോട്ടെ, തോനെ കിട്ടിയാ?
ഏ പയറ് പൊട്ടിച്ചും കൊണ്ട് ഇരിക്കടാ.
ഏ അവിടെ ആരൊക്കെ വർത്താൻ പറയണ്ടിട്ടാ കുഞ്ഞാപ്പോ?
ആ അത് അടുത്തുള്ള പെരക്കാരല്ലേ, ഓരോന്നും പറയില്ല.
ആ പെരക്കാര ഏ ചീത്ത അറിയോ?
ഇല്ല ഞാൻ ഒരു വരുമ്പോഴേക്ക് രണ്ട് തേങ്ങ പൊളിച്ചു കൊടുത്തിരുന്നു.
എന്നാ
ആ അപ്പോൾ ഒരു എന്നോട് പറഞ്ഞു എനിക്ക് പയറ് പൊടിച്ചോ പറഞ്ഞു.
ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പൊട്ടിച്ചൂട്.
എന്നിട്ട് ഒരു വരെ രണ്ട് മണി ഒരുക്കും കൊടുക്കാൻ നല്ല കൊടുക്കും.
എന്നേ ആ എന്നാ ഞാൻ പോട്ടെ.
ഞാൻ ആ തന്നെ കിട്ടുന്നില്ല. ആ പോയിക്കോ.